സ്വാഗതം. ഇന്ന് നമ്മൾ ചെറിയ വീഡിയോ, ചെറിയ നമ്മുടെ നാട്ടിൽ നടന്ന രണ്ട് ചെറിയ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് നമുക്ക് വീഡിയോ വേഗം അവസാനിപ്പിക്കാം. ഒന്നാമത്തെ കാര്യം, ഗുരുവായൂർ അമ്പലത്തിൽ നമ്മുടെ ജാസ്മിൻ വന്നിട്ട് റീൽസ് ഷൂട്ട് ചെയ്തു. അതുപോലെ തന്നെ അവിടുത്തെ കുളത്തിൽ, വളരെ പരിപാലനമായിട്ടുള്ള കുളത്തിൽ കാല് കഴുകി അവിടെ പോയിട്ട് അവിടെ റീൽസ് ഷൂട്ട് ചെയ്തു. രണ്ടും ഹൈക്കോടതി വിധിക്കെതിരാണ്. കോടതിയിലെ വിധി മാനിക്കാണ്ട് ചെയ്തതാണത്. രണ്ടും നമ്മുടെ അഹങ്കാരം മൂത്തിട്ട് ചെയ്യാന്നൊക്കെ പറയില്ലേ, അതൊക്കെ അതൊന്നും ചെയ്യാൻ പാടില്ല. നമ്മൾ അതൊക്കെ ഒരു ആരാധനാലയത്തിൽ വന്നിട്ട് അത് ഇപ്പോൾ അകത്ത് കയറിയിട്ടില്ല, എല്ലാം പുറത്താണ്. എന്നിരുന്നാലും അവിടെ ഒന്നും റീൽസോ ഫോട്ടോസോ വീഡിയോസോ ഒന്നും എടുക്കാൻ പാടില്ല എന്ന് അവിടെയൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. എന്നിട്ട് അതൊക്കെ മറികടന്നുകൊണ്ട് നമ്മൾ സെലിബ്രിറ്റിയാണ്, നമുക്ക് എവിടെ എന്തും ചെയ്യാന്നുള്ള തോന്നലുണ്ടെങ്കിൽ അത് തെറ്റ്. എന്തായാലും ഇപ്പോൾ കേസ് എടുത്തിട്ടുണ്ട്, എന്തായാലും സ്റ്റേഷൻ ജാമ്യത്തിൽ വിടും. അപ്പോൾ അതുകൊണ്ട് കുഴപ്പമില്ല, എത്രയും പെട്ടെന്ന് അറസ്റ്റ് ചെയ്ത് സ്റ്റേഷൻ ജാമ്യത്തിൽ വിടട്ടെ. അതിനേക്കാളുപരി നമ്മൾ മന്ത്രിമാരെ മക്കളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ കൊള്ളാം. പ്രത്യേകിച്ച് സുരേഷ് ഗോപിയുടെ മകൻ മക്കൾ. എന്ന് വെച്ചാൽ സുരേഷ് ഗോപിക്ക് ഒരുപാട് ശത്രുക്കളുള്ളതാണ്. നമ്മൾ തൃശ്ശൂരത്തെ എം പി ഉണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഒരുപാട് ശത്രുക്കളുള്ളതാണ്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഓപ്പോസിഷൻ പാർട്ടിക്കാരൊക്കെ ഒരുപാട് ശത്രുക്കളാണ്. അപ്പോൾ അവരെ മക്കളാവും, അവരെ മക്കൾ വളരെ വളരെ സൂക്ഷിക്കണം. ഇന്നലെ ഇതുപോലെ തന്നെ നമ്മുടെ കോൺഗ്രസ് നേതാവ് ശാസ്തമംഗലത്ത്, തിരുവനന്തപുരത്ത് ശാസ്തമംഗലത്ത് കോൺഗ്രസ് നേതാവ് വിനോദ് കൃഷ്ണ കാറി വരാണ്. അപ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മോഹൻലാലിൻ്റെ മ അല്ല നമ്മുടെ സുരേഷ് ഗോപിയുടെ മകനും കാറി വന്നിട്ട് രണ്ട് കാറും കൂടി ഇങ്ങനെ അഭിമുഖമായിട്ട് നിൽക്കണം. അഭിമുഖമായി വന്നതോടുകൂടി അവൻ കയറി ഇറങ്ങി ഈ ഇവനെ കുറേ തെറി വിളിച്ചു. അപ്പോൾ അവൻ എന്തുണ്ടാ വെച്ചാൽ കോൺഗ്രസ് നേതാവ് എത്രയും പെട്ടെന്ന് ഇപ്പം വെള്ളം അടിച്ചിട്ടാന്ന് അവൻ മനസ്സിലായി. അപ്പോൾ പറഞ്ഞു, നീ ഒന്നും സംസാരിക്കണ്ട, നിന്നെ എനിക്ക് മനസ്സിലായി, നീ പൊക്കോളൂ, നമുക്ക് പിന്നെ സംസാരിക്കാമെന്ന് പറഞ്ഞു. പക്ഷേ അവൻ പോയില്ല. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് നേരം അവിടെ നിന്ന് ചീത്ത പറഞ്ഞു. അപ്പോഴേക്കും റോഡൊക്കെ ബ്ലോക്ക് ചെയ്തു. അപ്പോഴേക്കും അവൻ പോലീസിനെ വിളിച്ചു. പോലീസ് വന്നു. പോലീസ് വന്നിട്ട് രണ്ടുപേരോടും പറഞ്ഞു സ്റ്റേഷനിലേക്ക് വരാൻ പറഞ്ഞു. സ്റ്റേഷനിൽ വന്നപ്പോൾ വിനോദ് പറഞ്ഞു, ഇവൻ മദ്യപിച്ചിട്ടുണ്ടോ എന്നൊരു സംശയം ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ മദ്യപിച്ചിട്ടോ നോക്കിയപ്പോൾ ആ ടെസ്റ്റ് നോക്കിയപ്പോൾ മദ്യപിച്ചിട്ടൊന്നുമില്ല, എന്തൊക്കെയോ സംസാരിച്ചു. അപ്പോൾ അതോടുകൂടിയിട്ട് രണ്ടുപേരെയും കേസൊന്നും ഇല്ലാണ്ട്, രണ്ടുപേർക്കും കേസൊന്നും ഇല്ലാണ്ട് അവൻ സുരേഷ് ഗോപിയുടെ മകൻ അവിടെ എത്തിയപ്പോൾ മാധു സുരേഷ് നടനാണ്. അപ്പോൾ അവൻ അതിനുള്ള തെറ്റുപറ്റി, ഞാൻ പറയാൻ പാടില്ല അവിടെ എന്ന് പറഞ്ഞിട്ട് അങ്ങ് പോന്നു. അത് കഴിഞ്ഞിട്ട് സുരേഷ് ഗോപി മകനെ വിളിച്ചിട്ട് ഒന്ന് ഉപദേശിച്ചു, അതേ നിങ്ങളൊക്കെ പുറത്തിറങ്ങുമ്പോൾ സൂക്ഷിക്കണം, നിങ്ങളൊക്കെ എൻ്റെ മക്കളാണ്, നിങ്ങൾ അതേ മാന്യതയിൽ ഞാൻ കാണിക്കുന്ന മാന്യത നിങ്ങളും കാണിക്കണം, നിങ്ങൾ വളരെ വളരെ സൂക്ഷിക്കണം, ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഒന്ന് ചാടരുത് എന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ ഉപദേശം കൊടുത്തിട്ടുണ്ട്. നല്ല കാര്യം, അതങ്ങനെ വേണം. അപ്പോൾ നമുക്ക് വീഡിയോ ഇവിടെ നിർത്താം. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം.